AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? എൻ്റെ കുറച്ച് പാചക വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ വീട്ടമ്മമാർക്ക് പാചക വിശേഷങ്ങളല്ലാണ്ട് എന്ത് പറയാനാ അല്ലേ? പാചകവും പാചകവും ഒക്കെ ആയിട്ട് അങ്ങനെ പോകും. അപ്പം പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ മുടിക്ക് നല്ല ഉള്ള് കൂടാനായിട്ടുള്ള ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നായിരുന്നു കഴിഞ്ഞ വീഡിയോയില്. 2-3 ദിവസത്തിന് മുന്നിട്ടായിരുന്നു. അപ്പൊ ഇന്നും അങ്ങനത്തെ ഒരു വീഡിയോ ഇടുന്നുണ്ട്. അതെല്ലാവർക്കും വളരെ പ്രയോജനപ്പെട്ടു എന്ന് എന്നോട് ഒരുപാട് പേര് പറഞ്ഞു തന്നായിരുന്നു. ഇന്നും ഇടുന്നുണ്ടത്. ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു മുടിക്ക് ഉള്ളു കൂടാനായിട്ടുള്ള, ഉള്ളു കൂടാനും പൊഴിയാതിരിക്കാനും മുടി വളരാനും ഒക്കെ ഉള്ള നല്ല അടിപൊളി ഒരു ടിപ്സാണ്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഇതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ എന്റെ ഇന്നത്തെ കറികളൊന്ന് നോക്കിക്കേ. പുളിശ്ശേരിക്കകത്ത് ഒന്നും ഇട്ടിട്ടില്ല, വെറുതെ ചുമ്മാ തേങ്ങയും ജീരകവും പച്ചമുളകും തേങ്ങയെല്ലാം കൂടെ അരച്ച് ഒരു ചെറിയ ഉടായ്പ പുളിശ്ശേരിയുടെ കൂട്ടത്തിൽ കൂട്ടാം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ പയറ് തോരൻ വെക്കാനായിട്ട് ദാ അരിഞ്ഞ് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കടുകൊക്കെ പൊട്ടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തേക്കാം. ഇന്ന് ഒരുപാട് താമസിച്ചു പോയെന്ന് വർത്താനം പറഞ്ഞിരുന്നാണ് താമസിക്കാനുണ്ടായ കാരണം കേട്ടോ. ഇപ്പൊ രവിചേട്ടന്റെ പെങ്ങള് തൊട്ടടുത്ത് അപ്പുറത്താണ് താമസിക്കുന്നത്. അപ്പം വന്നായിരുന്നു, അപ്പൊ വർത്താനം പറഞ്ഞിരുന്ന അങ്ങനെ താമസിച്ചു പോയതാണ്. പിന്നെ നമ്മളിതാ കൊഴുവ വാങ്ങിച്ചായിരുന്നു. ഇതിനെ പിന്നെ ഞാൻ നേരത്തെ വെട്ടി വെച്ചായിരുന്നു. അപ്പം ഇതൊന്ന് പീര വെക്കാന്ന് വെച്ചിട്ട് വെച്ചിരിക്കുവാന്ന്. അതാ അരി അടുപ്പത്തോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെ പരിപാടിയെ നമ്മുടെ ആയിട്ടുള്ളൂ കണ്ടോ. അടുക്കളയാണെങ്കിൽ പൂരപ്പറമ്പായിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ ഇതെല്ലാം ഒന്ന് അടുക്കി പെറുക്കണം. ഞാൻ കുളിച്ചിട്ടില്ല, അതാണ് നിങ്ങളുടെ മുമ്പിൽ വരാത്തത് കേട്ടോ. അപ്പം ഇനി കുളിച്ചിട്ടൊക്കെ ദാ ഇപ്പം ഓടി വരാം കേട്ടോ. തേങ്ങ തിരുമാനായിട്ട് ഒരാളവിടെ ഇരിപ്പുണ്ട്. തേങ്ങ തിരുമ്മി തരാമെന്ന് പറഞ്ഞു. ഇതിന് ചതയ്ക്കാൻ തേങ്ങയില്ല, തേങ്ങ തിരുമ്മിയിട്ടില്ല. പിന്നെ ഇത് തോരന് തിരുമാനായിട്ട് കുറച്ച് തേങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അതപ്പം തോരനെടുത്തു. അപ്പം നമ്മുടെ കൊഴുവയും കൂടെ നമുക്കങ്ങ് പറ്റിച്ചേക്കാം. നെത്തോലി എന്നല്ലേ ചിലവരൊക്കെ പറയുന്നത്. ഞങ്ങളുടെ ഇവിടെ ഇതിന് കൊഴുവേന്നായിട്ടോ പറയുന്നത്. ഇതിനകത്ത് പറ്റിക്കേണ്ട സാധനങ്ങൾ എന്തെല്ലാം ചേർത്തിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാലോ. ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കൊടംപുളി, തേങ്ങ, മഞ്ഞപ്പൊടി, മുളക് പൊടി എല്ലാം കൂടെ ഞാൻ മിക്സിയുടെ ജാറിലൊന്നും ഇട്ട് ചതച്ചില്ല കേട്ടോ. ഞാൻ കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മിയിട്ട് ഇതാ ഇങ്ങനെ മീൻ ഇട്ടിട്ടുണ്ട്, ചേർത്ത് കൊടുത്തിരിക്കുന്നതാണ്. അധികം നമുക്ക് വെള്ളം ഒഴിക്കണ്ട. അധികം വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മീനെല്ലാം കൂടെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോകും. അതുകൊണ്ട് നമുക്ക് അധികം വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഇനി നമുക്കിതൊന്ന് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം.
ഇങ്ങനെ സ്റ്റൗവിലേക്ക് വെച്ചു. ഇനി അടച്ചേക്കാം, അവിടെ ഇരിക്കട്ടെ അല്ലേ. അപ്പം നമ്മുടെ പയറ് തോരനും റെഡിയായി, പുളിശ്ശേരിയും റെഡിയായിട്ടുണ്ട് കണ്ടോ. പിന്നെ തൈരുണ്ട്. ഇനി മീനൊന്ന് പറ്റട്ടെ. അപ്പോഴത്തെ പറ്റുന്ന സമയം കൊണ്ട് ഞാൻ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയായിട്ടൊക്കെ വെക്കട്ടെ. ഇതിനിടയ്ക്ക് നാളെ രാവിലെ ഞാൻ ഓർത്തെ മസാല ദോശ ഉണ്ടാക്കാനാണെന്നും പറഞ്ഞിട്ട് ഇതാ അരിയും ഉഴുന്നും ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ ആരാണ്ട് എന്നോട് ചോദിച്ചന്ന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, എന്നാലും ഞാൻ പറയുവാണേ. ഇതാ ഇതിന് ഒരു ഒന്നര ഗ്ലാസ്സില്ല, 1.25 ഗ്ലാസ് ഉഴുന്ന് ഇത് നിറച്ച് വടിച്ചിടും. എന്നിട്ട് ഇത്രയും ഇന്നാളെ ഞാൻ കാണിച്ചതെന്നാണ്. അപ്പം അതിനുള്ള ഉഴുന്ന് ഇതിന് 4 ഗ്ലാസ് പച്ചരിയാണ് ഇട്ടിരിക്കുന്നത്. ഞാൻ കഴുകിയാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഇപ്പം ഇത് അരയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് വൈകിട്ട് ഞാനൊരു 4:30 5 മണിയൊക്കെ ആകുമ്പോഴാണ് ഇത് അരയ്ക്കുന്നത്. അപ്പം നാളെ മസാല ദോശ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടിരിക്കുവാണ്. അപ്പം നമ്മൾ കടയിൽ നിന്ന് മേടിച്ച മാവിൽ മസാല ദോശ ഉണ്ടാക്കിയാൽ ഒരു സുഖമില്ല. അപ്പം നമ്മൾ തന്നെ അരയ്ക്കുന്ന മാവിനകത്താണ് മസാല ദോശ ഉണ്ടാക്കേണ്ടത്. അതിന് വേണ്ടിയിട്ടാണ് അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ടിരിക്കും. ഇപ്പം ഇത് നമുക്ക് കുറേ ദിവസത്തെ കൊണ്ട് നമ്മൾ അരച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മേടിക്കുന്ന മാവാണെങ്കിൽ ആകെപ്പാടെ ഒരുപാട് പേരുണ്ടെങ്കിൽ ആ ഒരു ദിവസം മാത്രമേ പറ്റത്തുള്ളൂ. 2 പേരൊക്കെ ആണെങ്കിൽ 2 ദിവസമൊക്കെ പോകും. അപ്പം ഞാൻ ഈ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കട്ടെ. ഇതാ പാത്രമൊക്കെ കഴുകാനുണ്ട്. അപ്പം ഇതൊക്കെ ഒന്ന് കഴുകിയൊക്കെ എടുക്കട്ടെ. ഇതുണ്ടോ, ഇവിടെ എല്ലാം ഇനി തുടയ്ക്കണം, ഒക്കെ ചെയ്യണം. കുറേ ജോലിയും കൂടെ പെൻഡിങ് ഉണ്ട്. അപ്പം മീൻ പറ്റുമ്പോഴത്തേക്ക് നമുക്ക് അതൊക്കെ ചെയ്യാമല്ലോ. അപ്പം അതൊക്കെ ചെയ്യട്ടെ. അപ്പോൾ ഇന്നത്തെ ടിപ്സ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ ഉലുവയില്ലേ, നമ്മുടെ ഉലുവ, ദാ ഉലുവ. ഈ ഉലുവ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണിത്. അപ്പൊ ഇന്നലെ വെള്ളത്തിലിട്ടതാണ്. അപ്പൊ നമ്മൾ ഉലുവ വെള്ളത്തിലിടുമ്പോഴത്തേക്കും ദാ ഇതുപോലെ വെള്ളം ഒഴിക്കാവുള്ളൂ. ഒരുപാട് ഓവറായിട്ട് വെള്ളം ഒഴിക്കരുത്. നമുക്ക് ഓവറായിട്ട് വെള്ളം ഒഴിക്കുന്നത് വേണ്ട. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാവോ, ഈ ഉലുവ ഒന്ന് നമുക്ക് അരിച്ചെടുക്കണം. ഇപ്പൊ നമ്മള് അരിച്ചെടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എളുപ്പമല്ലേ ഇത്. ഉലുവ നമ്മൾ അരച്ചിട്ടൊന്നുമില്ല, ചുമ്മാതെ ഇങ്ങനെ ഈ വെള്ളം ഇതാ കണ്ടോ, ഉലുവയുടെ ഇതാ ഈ വെള്ളം കണ്ടോ, ഈ വെള്ളമാണ് നമുക്ക് വേണ്ടത്. അപ്പൊ ഉലുവയുടെ ഈ വെള്ളം എടുത്തതിന് ശേഷം ഞാൻ പറഞ്ഞു തരാം. അത് കഴിഞ്ഞിട്ട് ഒരു സബോള എടുക്കുക. സബോള എടുത്തിട്ട് ഇതിന്റെ തൊലിയെല്ലാം നന്നായിട്ട് കളഞ്ഞതിന് ശേഷം നമ്മൾ നമ്മുടെ ഈ ചോപ്പറിൽ വെച്ച് ഉരച്ചെടുക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുകയോ ചെയ്യുക. എന്നിട്ട് ഇതിന്റെ ജ്യൂസും കൂടെ എടുക്കുക. അപ്പൊ സബോളയുടെ ജ്യൂസും കൂടെ എടുത്തു. അപ്പൊ സബോളയുടെ ജ്യൂസ് ഈ നമ്മൾ എടുത്തിരിക്കുന്ന ഉലുവ കുതിർത്ത വെള്ളത്തിലേക്ക് ഈ സബോളയുടെ നീര് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ വെളിച്ചെണ്ണ ചേർക്കാവുള്ളൂ. നമ്മുടെ വെളിച്ചെണ്ണയില്ല, വെളിച്ചെണ്ണ ഇതിനകത്തോട്ട് നമ്മൾ ഇതെടുക്കുന്നതിന്റെ അളവനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂൺ നിറച്ച് വേണ്ട, ഒരു അര സ്പൂൺ ചേർത്താൽ മതിയാകും. എന്നിട്ട് ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അതായത് ഉലുവയുടെ ഈ കുതിർത്ത വെള്ളവും പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സബോളയുടെ നീരും പിന്നെന്തോ വെളിച്ചെണ്ണയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ തലയിലൊന്ന് ഓയിലൊന്ന് ചെറുതായിട്ട് തേച്ച് കൊടുക്കുക. അതിനുശേഷം ഇത് നമ്മുടെ സ്കള്ളിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 10 മിനിറ്റ് നിൽക്കുക. 10 മിനിറ്റ് നിന്നിട്ട് ഇത് കഴുകി കളയുക. ഇത് കഴുകി കളയുമ്പോഴത്തേക്കും ഇതിന്റെ കൂട്ടത്തില് നമുക്ക് ഷാമ്പുവും സോപ്പും ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് സബോളയുടെ നീരിന്റെ സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ലാത്ത സ്മെല്ലാണ്. അപ്പം അത് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം ഇത് മൂന്ന്, പിന്നെ വെളിച്ചെണ്ണ അല്ലെ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ചേർക്കുന്നത് കൊണ്ട് നമ്മുടെ തലയിൽ നേരത്തെ ഓയില് വെളിച്ചെണ്ണ തേച്ചില്ലേലും കുഴപ്പമില്ല, തേച്ചാലും കുഴപ്പമില്ല. അപ്പം മനസ്സിലായല്ലോ. എന്നിട്ട് ഒരു 10 മിനിറ്റ് ശേഷം ഇത് കഴുകി കളയുക. കഴുകി കളയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഷാമ്പൂ സോപ്പും ഒന്നും ഉപയോഗിക്കാനായിട്ട് പാടില്ല. കഴുകി കളഞ്ഞ് തോർത്തി കഴിഞ്ഞ് മുടി ഉണങ്ങി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മുടി ഉണ്ട് നല്ല സിൽക്കി ആയിട്ട് കിടക്കുകയും ചെയ്യും. നമ്മുടെ മുടിക്ക് അയ്യോ ഇത്രയും നമ്മുടെ മുടിക്ക് വെയിറ്റ് വന്നോ അല്ലെങ്കിൽ ഉള്ളു വന്നോ എന്നൊക്കെ നമുക്ക് തോന്നുകയും ചെയ്യും. തോന്നുകയല്ല, ഉറപ്പാണ്. അപ്പൊ ഈ ടിപ്സ് നിങ്ങൾ എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.